മൂസ സി സി മലപ്പുറം മഞ്ചേരിൻ്റെ ഇടയിൽ ആനക്കയം, ആനക്കയാണ്, ആനക്കയം വില്ലേജിൽ ഇരുമ്പൊയി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഇന്ന് കാലത്ത് ഞാൻ സാറിപ്പോൾ പറഞ്ഞത് ഇന്ന് കാലത്ത് ചെയ്തതും ഇന്ന് കാലത്തെ സംഭവങ്ങൾ അനുഭവങ്ങൾ ഇന്ന് ഏതെല്ലാം പങ്കെടുത്തു എന്നുള്ളതാണ്. ഇന്ന് രാവിലെ മുതൽക്ക് എൻ്റെ ഭാര്യയുടെ അനുജത്തിൻ്റെ ഭാര്യൻ്റെ അനുജത്തിൻ്റെ വീട്ടിൽ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അത് അവർ ഇവിടെ കൊളത്തൂർ ഭാഗത്താണ്, അവിടെ കൊളത്തൂർ. ഞാനപ്പോൾ അതിവിടെ അടുത്താണെന്നുള്ള നിലക്കാണ് അവരോട് അവർ പറഞ്ഞിരുന്നത് ഒമ്പത് മണിയായിരുന്നു. ഒമ്പത് മണി പറഞ്ഞ് ഉസ്താദ് എത്തണമെങ്കിൽ തന്നെ ഒമ്പതേ മുക്കാലാവുന്നതാണ്. ഒമ്പത് സ്ഥലത്തില്ല പറഞ്ഞു. അങ്ങനെ പത്ത് മണിക്കാണ് അവരിവിടെ വന്ന് പരിപാടിയൊക്കെ തുടങ്ങി. പിന്നെ ചായ പാർട്ടിയൊക്കെ, ചായ പാർട്ടിയിൽ ഞാൻ കുറച്ച് പിന്നിക്കാം, ഞാൻ ചായ പാർട്ടിയിൽ മുന്നിൽ. ഇപ്പോൾ സാറിപ്പോൾ ഇവിടെ പറഞ്ഞ മാതിരി തന്നെ ഭക്ഷണത്തെ കൺട്രോൾ ചെയ്യണമെന്ന് അവർ തരുന്ന ഭക്ഷണമൊക്കെ പാടെ തിന്നാൽ ഞാനിപ്പോൾ അവിടെ എത്തൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അതങ്ങനെ മാറ്റിയിട്ട് ഞാൻ വഴിയിൽ നിന്ന് ഒരു കാൽ ചായയൊക്കെ കുടിച്ച് അവർ തന്ന ആ ഈത്തപ്പഴം ആ കുറച്ച് മധുരങ്ങളൊക്കെ ആ നിക്കാഹ് കഴിഞ്ഞ ഉടനെ ആ പ്രാർത്ഥനയോട് കൂടെ അതിൻ്റെ കൂട്ടത്തിലുണ്ട് കുറച്ച് ഈത്തപ്പഴം, അതുപോലെ അണ്ടിപ്പരിപ്പ്, അതുപോലത്തെ കുറച്ച് സാധനങ്ങൾ തരും. അതൊക്കെ അവരെ കൂട്ടത്തിൽ കഴിച്ചു, അതിലൊക്കെ പങ്കെടുത്തു, അവരൊക്കെ സന്തോഷിപ്പിച്ചു. അവർക്കൊക്കെ യാത്രയും പറഞ്ഞിട്ട് ഭക്ഷണത്തിന് അവിടെ വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ അപ്പുറത്താണ് വീട്, അവിടേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിവിടെ ഒരു മീറ്റിംഗ് ഉണ്ട്, അങ്ങനെ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഇളച്ചന്മാർ രണ്ടാളുണ്ട്, രണ്ട് മൂന്നാളുണ്ട്. അവരോട് പറഞ്ഞു ഇങ്ങനെ ബ്രൈറ്റ് അക്കാദമി പറഞ്ഞ സംഭവമുണ്ട് ഇവിടെ, അത് നമുക്ക് എപ്പോഴെങ്കിലും പോകാം, തയ്യാറുള്ളവർക്ക് വരാം. ഈ വിവരം പറഞ്ഞു ഞാൻ, ഇങ്ങനെ ഒരു സംഭവം എന്താ പറയുക, ഒപ്പമുള്ളവരോട് പറയണത് നല്ലതാണ്. അങ്ങനെ എൻ്റെ വണ്ടി അവിടെ നിർത്തി, ഭാര്യ ഉണ്ട് അവിടെ, അവർ കൊണ്ടുപോകും. അവർ ഉച്ചക്കൊരു പരിപാടി കൂടി ഉണ്ട് അവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ പരിപാടിക്ക് ചിലപ്പോൾ ആ രണ്ട് മണിക്ക് എത്താൻ പറ്റുകയാണെങ്കിൽ അവിടേക്ക് എത്താം. വണ്ടി അവിടെ നിർത്തി കൊടുത്തു. അവർ കുട്ടികളൊക്കെ വണ്ടി ഓട്ടും, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ആ കാര്യങ്ങളൊക്കെ വളരെ വൃത്തിയായിട്ട് അവരോട് സാധിച്ചു. കാരണം അങ്ങനെയൊക്കെ ഉള്ളതിൽ നമ്മൾ പങ്കെടുത്തില്ലാന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് പിന്നെ അത് വലിയ ക്ഷീണക്കാരം. അതിപ്പോൾ നമ്മൾ നമ്മളെന്താ പറയുക, അതാണ് ശരിക്കും സാറിൻ്റെ ഈ ക്ലാസ്സിൽ വന്നിട്ടാണ് നമ്മൾ ഈ ആർട്ട് ഓഫ് പേരൻറ്റിങ് എന്താണ് ഭാര്യമാരോട്, കുട്ടികളോട്, അതുപോലെ നമ്മളെ വീട്ടിൽ എല്ലാം പഠിക്കേണ്ട. ഈ ഇവിടെ വന്നിട്ട് സാറിൻ്റെ അടുത്തൊരു പുസ്തകം നിങ്ങൾ വാങ്ങിയോന്നറിയില്ല, ആർട്ട് ഓഫ് പേരൻറ്റിങ്ങിൻ്റെ പുസ്തകം സാറിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വേറെ വേറെയും ഒരു പിന്നെ പ്രസംഗം രസകരമാക്കാന്ന് പറഞ്ഞൊരു പുസ്തകം, ഒരു കഥൻ്റെ ഒരു പുസ്തകമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കും പ്രസംഗിക്കാന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അതൊക്കെ സാറിൻ്റെ അടുത്ത് നിന്ന് ഇവിടുന്ന് വാങ്ങിയിട്ട് ഇതിൻ്റെയൊക്കെ മാതൃകകൾ ആ പുസ്തകത്തിൽ എല്ലാ പ്രസംഗത്തിൻ്റെ മാതൃകകളുണ്ട്. ആ മാതൃക നമ്മൾ നോക്കിയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പം ഇതൊക്കെ മനസ്സിലാവും, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നമുക്ക് നമുക്ക് ഭംഗിയായിട്ട് സംസാരിക്കാൻ കഴിയും. അങ്ങനെ ഇതാണ് ഇതിൻ്റെ ഒരു രീതി. അപ്പം ഞാൻ ഇപ്പോൾ ഇന്ന് നടന്ന കാര്യങ്ങൾ ഏകദേശമൊക്കെ പറഞ്ഞു തോന്നുന്നുണ്ട്. എല്ലാവർക്കും എന്നെ മനസ്സിലായി. ഇനിയിപ്പോൾ നമ്മളൊക്കെ പരിചയപ്പെടാനുള്ള ആശീഷ് സാറിനെ ഞാൻ നേരത്തെ അറിയും, നമ്മളൊരു ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ നമുക്ക് എല്ലാവർക്കും നമ്മളൊക്കെ